ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് സ്കൂൾ പരിപാടിക്ക് വേണ്ടി പട്ടുപാവാടയൊക്കെ എടുത്ത് എടുക്കാൻ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാ വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ പാണ്ടിക്കാട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും പോകും. ആ പോയ വീഡിയോ ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ഇത് ഈ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലത്തെ ഇതാ നാഷ്ട പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ പുറത്തുള്ള കാഴ്ചകളും കാണുന്നുണ്ട് കേട്ടോ. പിന്നെ റിൻഷിമോൾക്ക് നേരത്തെ പോകണ കാരണം അവൾക്ക് ദോശയും ഇതും ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നമ്മുടെ അണ്ണ അണ്ണാൻകുട്ടികളിങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞാപ്പൂവിൻ്റെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ അതിങ്ങനെ അപ്പം തിന്നണം. അപ്പോൾ അത് വന്നപ്പോൾ ഞാൻ റഹീസ് കുട്ടി പിടിച്ച് കാണിച്ചു തന്നപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് അപ്പമൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ കഴിക്കണ നല്ല രസമാണ്, കയ്യിൽ പിടിച്ചിട്ട് കഴിക്കണതാണ്. പിന്നെ അങ്ങനെ ഇതാ രാവിലെ അപ്പം തന്നെ ചോറും കൂട്ടാനൊക്കെ വെച്ചു. പിന്നെ നമുക്കിന്ന് ചെറിയൊരു സ്കൂൾ പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഞാനും സെറ്റ് സാരി ഒന്ന് സെറ്റാക്കിയിട്ടോ. പിന്നെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുത്തൊക്കെ കാണിച്ചത്. അപ്പം ഞാൻ അതിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ വീട്ട് പണിയൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് ഒരുങ്ങി റെഡിയായി പോകാമെന്ന് വിചാരിക്കട്ടെ. പിന്നെ റെഞ്ചിമോൾക്ക് പനിയുണ്ട്. അപ്പോൾ അതും വെച്ചിട്ടാണ് അവൾ സ്കൂളിൽ പോയിക്കണത്. പിന്നെ റിയാസ്ക്കാക്കും കാലും കൊണ്ടും വയ്യ. അപ്പോൾ നമ്മൾ എന്തായാലും പാണ്ടിക്കാട് പോകും. അതിൻ്റെ വീഡിയോ എന്തായാലും ഇടാം കേട്ടോ. ഞാൻ കുറച്ചെങ്കിലും എടുക്കാൻ പറ്റി എടുത്തിടാം. അപ്പോൾ ഈ വീഡിയോ ഇട്ട ശേഷം അത് ഇടാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എന്തായാലും ഇടുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഒരുങ്ങിയിട്ടോ. അപ്പോൾ ഞാൻ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്ത് എല്ലാവരും റെഡിയാക്കി കൊടുത്തില്ല. അവസാനം ഞാനും ഒരു സാരി ഉടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ റെജി ഫാത്തിമക്കുട്ടി റെഞ്ചിമോളും അവളുടെ അത്തയും പോയി. പിന്നെ അതാ റഹീസും ഞങ്ങളുടെ കൂടെ തന്നെ കേട്ടോ വരുന്നത്. അവനിക്ക് പിന്നെ കളറായിട്ടാ ഇട്ടിക്കണ, യൂണിഫോം ഇട്ടിക്കണ, കളർ ഇട്ടിട്ടില്ല. അപ്പോൾ റെജി ഫാത്തിമക്കുട്ടിക്ക് ഞാൻ എടുത്തു കേട്ടോ. അവളുടെ സ്കൂളിൽ എല്ലാവരും ഇങ്ങനെ സെറ്റ് സാരി ഉടുത്തിട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും അവൾക്കും എൻ്റെ പോലെ ഒരു ബ്ലാക്കും വൈ വൈറ്റും എടുത്തു കേട്ടോ. അപ്പോൾ അവൾക്ക് ഇട്ടപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് പറയണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമായിട്ടാണ് പറഞ്ഞേ പറഞ്ഞ.
അപ്പോൾ ഞങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ എടുത്ത കുട്ടികളൊക്കെ കാണിച്ചു. അപ്പോൾ ഞാനിതാ ഒരു സെറ്റ് സാരി സെറ്റാക്കിയിട്ടുണ്ട് ഫാത്തിമാൻ്റെ സ്കൂളിലേക്ക്. റഹീസ് കുട്ടിക്ക് പിന്നെ കളറാട്ടോ, ആ പരിപാടിക്കൊന്നും ഇല്ലാത്ത. അത് നമ്മുടെ ഫാത്തിക്കുട്ടി കണ്ടോ, പട്ടപ്പാവടയൊക്കെ ഇട്ട് ചുണ്ടി മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും ഞാനും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഇതിൻ്റെ മുന്താണി കേട്ടോ. ഇങ്ങനത്തെ സെറ്റ് സാരി ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിലുള്ളത് വേറെ ബ്ലാക്കിൻ്റെ പൂവിൻ്റെ ഒക്കെ ആയിട്ട്.
പക്ഷേ എൻ്റെ തേച്ചാൽ നന്നായിരിക്കും കേട്ടോ. ഞാൻ തേച്ചിട്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ അലക്കി ഒന്ന് കുടഞ്ഞ് മടക്കിയെടുത്താട്ടോ നമ്മുടെ സെറ്റ് സാരി. ഇപ്പോൾ ഇതാ ഇവർക്കൊക്കെ പുതിയതാട്ടോ. അപ്പോൾ അധികം വിലയൊന്നുമില്ല, അഞ്ഞൂറ് അറുന്നൂറിൻ്റെയൊക്കെ ഓരോ വിലയുള്ള എടുത്ത് കൊടുത്തു. പിന്നെ റഹീസ് ഇന്ന് കളറാണ്, ബ്ലാ യൂണിഫോം തന്നെ ഇട്ടു കേട്ടോ. അവൻ കളറിടാൻ വേണ്ടിയിട്ട് കേട്ടില്ല. പിന്നെ ഞങ്ങളെല്ലാവരും, ഞാനും ഫാത്തിമയും ഫാത്തിമാൻ്റെ സ്കൂളിൽ പോകുമ്പം അവൾ അവൾക്ക് തിരുവാതിര ഉണ്ട് കേട്ടോ.
അപ്പൊ ഇതാ റജിക്കുട്ടിനെ ഇപ്പോഴാട്ടാ കിട്ടിയത്.
അപ്പോൾ
എന്താ വെച്ചിട്ടായിരിക്കണേ എന്റെ. അപ്പൊ റജിക്കുട്ടി ഞങ്ങൾ മൂന്നാളും അല്ലേ, ഞാനും ഫാത്തിമയും ബ്ലാക്ക്, അവള് ഗ്രീനാ അല്ലേ, ഒരു ഇതൊരു നീലയെ പച്ചയൊക്കെ ആയിട്ട്. ഫാത്തിമക്കുട്ടി ഡാൻസ് കളിക്കണത്, ഡാൻസ് കളിക്ക്, എങ്ങനെ തിരുവാതിര കളിക്കാ, കളിക്ക് കളിക്ക്, ഫാത്തിമ കളിക്കുന്നത് കളിക്ക് കളിക്ക്, ടീച്ചർ എങ്ങനെ കളിപ്പിച്ചത് കളിക്ക്. അപ്പൊ ഞങ്ങളൊരു പത്ത് പത്തര ആകുമ്പോ ഇറങ്ങും കേട്ടോ. റജിക്കുട്ടി കളിക്കാനുണ്ട്, തിരുവാതിരക്കുണ്ട് അല്ലേ സ്കൂളില്. അപ്പൊ അത് കളിക്ക് കളിക്ക്, ആ കളിക്ക്, കൈകൊട്ടി കളിക്ക്, കൈകൊട്ടി കളിക്ക്.
എങ്ങനെ തിരുവാതിര കളി കളിക്കുക?
ആ കണ്ടാ കൈകൊട്ടി കളി,
എങ്ങനെ കളിക്കുക? കളിക്ക് ഇങ്ങനെ അപ്പുറത്തൊക്കെ ഒരാള് ഇപ്പുറത്തൊക്കെ ഒരാള് കളിക്കുക.
ആള് കൈകൊട്ടി കളിക്കണത്.
ആ, അങ്ങനെ.
ആ കളിക്ക്, കൈകൊട്ടി കളിക്ക്.
ആ, കളിക്കേ, കളിക്ക.
ആ എന്താണ് കൈകൊട്ട്?
ആ,
അസ്സലാമലൈക്കും പറ, അസ്സലാമലൈക്കും പറ, പറ പറ, അസ്സലാമലൈക്കും പറ, പറയടി. അപ്പൊ ഇന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് ഒരുങ്ങി.
നീ എല്ലാവരും നോക്കി കളിക്കട്ടാ.
എന്തൊക്കെയാ ആള് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
അവരെന്തൊക്കെ ചെയ്യും നല്ലവളൊക്കെ ചെയ്യട്ടാ.
എന്താണ് ഏ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്? കൈ കൊണ്ട് എന്തൊക്കെയാ കാട്ടുന്നുണ്ടല്ലോ.
ഇങ്ങനെ കൈ കൊടുക്കുക, അവിടുന്ന് ഇങ്ങോട്ട് കൈ കൊടുക്കുക, അങ്ങനെയൊക്കെ കളിക്കുക.
എന്താണ് ഫാത്തിമ?
പാട്ടുണ്ടാവും.
പാത്തു എന്തൊക്കെയാ കാട്ടുന്നത് നോക്കി, കൈ കൊണ്ട് എന്തൊക്കെയാ പറയണത്? എന്താ പറയണേ?
അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ പോയിട്ട് അവനെ അവിടെ ഇറക്കി വിട്ടിട്ട് നമ്മൾ ഫാത്തിമാൻ്റെ സ്കൂളിൽ പോകട്ടോ. അപ്പോൾ അവിടെ നല്ല അടിപൊളി ഓണമൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഓണത്തിന് തൊട്ടൊരു കുട്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഫാത്തിമാൻ്റെ ക്ലാസ്സിലല്ല, തൊട്ടുള്ള ക്ലാസ്സിൽ കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് ഓണപ്പൂ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഞാനും പാത്തു ഒഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അല്ലേ പാത്തുക്കുട്ടി? നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ, മൊത്തം ആളുകളാണ് തോന്നുന്നു.
അപ്പോൾ നമ്മുടെ മാവേലിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അധികം ആർക്കും യൂട്യൂബിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനധികം വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. വീഡിയോ എടുത്തു, പക്ഷെ ഇട്ടില്ല കേട്ടോ. ഒരുപാട് ലെങ്തായി നിങ്ങൾക്കും ബോറടിക്കും. അത്യാവശ്യം വേണ്ട മാത്രം, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മമാരുടെ, ടീച്ചർമാരുടെ, ഹെൽപ്പർമാരുടെ ഒരു തിരുവാതിരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാവേലി, പിന്നെ മാവിൻ്റെ ഒരു വാമനൻ മാവേലി, അങ്ങനെ കുറച്ച് പരിപാടി ഇങ്ങനെ കുട്ടികളെ വെച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനധികം വീഡിയോസ് എടുത്തൊന്നുമില്ല. പിന്നെ ആർക്കും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, യൂട്യൂബിൽ നിൽക്കാൻ ആർക്കും താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാനധികം വീഡിയോ ഒന്നും എടുത്തില്ല.
ഞാൻ ഞങ്ങൾ വെറുതെ വീട്ടിൽ വന്ന് കാണിക്കുക, കുട്ടി കാണിച്ചു തരാം, അത് കാണിച്ചു തരാം. കലാ ടീച്ചർ ചിരിക്കണേ ഇല്ലല്ലോ.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ സദ്യ കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ നല്ല അടിപൊളി സദ്യ ഉണ്ടായിരുന്നു, പായസം, പാലട പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതാട്ടോ വിഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഫാത്തിമാക്ക് കൊടുക്കണത് കൊണ്ട് പിന്നെ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. വിളമ്പി വെക്കുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തെന്നേ ഉള്ളൂ, കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കഴിച്ചു കഴിച്ച് കഴിഞ്ഞ് പുറത്ത് കുറച്ച് നേരം ഇരുന്ന് പിന്നെ റിയാസ് ഖാനെ അൻഷുമോനെയും കാത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ വണ്ടിയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു രണ്ട് രണ്ടര ആകുമ്പോഴത്തേനും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട് സൈബു അവൻ്റെ മോനും ഉണ്ടായിരുന്നു. അവനും ഈ സ്കൂളിൽ തന്നെ കേട്ടോ പഠിക്കുന്നത്, ഈ കുട്ടിയും ഈ സ്കൂളിൽ തന്നെ പഠിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഓണപ്പരിപാടീൻ്റെ വീഡിയോ. ഇനി റൈസ് കുട്ടിൻ്റെ ഓണപ്പരിപാടീൻ്റെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മുടെ പാണ്ടിക്കാട് പോണ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ.